ഹായ് ഫ്രണ്ട്സ്, എല്ലാ പേർക്കും Sheeba's Kitchen സ്വാഗതം. ഞാനിന്ന് വന്നിട്ടുള്ളത് ബ്രെഡും മുട്ടയും പഴവും ഉണ്ടെങ്കിൽ വളരെ ഈസി ആയിട്ട് തന്നെ നമുക്ക് തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഈവനിങ് സ്നാക്സിൻ്റെ റെസിപ്പിയുമായിട്ടാണ്. നമുക്കതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കിയിട്ട് വരാം. അതിനായി ആദ്യം വേണ്ടത് ബ്രെഡാണ് വേണ്ടത്. 5 സ്ലൈസ് ബ്രെഡ് ഞാൻ എടുത്തിട്ടുണ്ട്. ഇത് നമുക്കൊന്ന് പൊടിച്ചെടുക്കണം. അതിനായി ഒരു മിക്സിയുടെ ജാറിലേക്ക് ഈ ബ്രെഡ് ഇതുപോലെ ഒന്ന് കൈ കൊണ്ട് കട്ട് ചെയ്തിട്ട് കൊടുക്കാം. എല്ലാ ബ്രെഡും ഞാൻ ഇതുപോലെ കട്ട് ചെയ്തിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് നന്നായിട്ട് തന്നെ ഒന്ന് പൊടിച്ചെടുക്കാം. ഞാനിവിടെ ബ്രെഡെല്ലാം നന്നായിട്ട് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസുകൾ ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ മധുരത്തിനാവശ്യമായിട്ട് 1/4 കപ്പ് പഞ്ചസാരയാണ് ചേർത്ത് കൊടുക്കുന്നത്. നിങ്ങളുടെ മധുരത്തിനാവശ്യമായിട്ടുള്ളത് ചേർത്ത് കൊടുക്കാവുന്നതാണ്. 1/4 കപ്പ് തേങ്ങ ചിരകിയതും കൂടെ ചേർത്ത് കൊടുക്കാം. ഒരു മുട്ടയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. 1/4 കപ്പ് പാലും കൂടെ ചേർത്ത് കൊടുക്കാം. നോക്കിയിട്ട് ആവശ്യമുണ്ടെങ്കിൽ വീണ്ടും ചേർത്ത് കൊടുക്കാവുന്നതാണ്. നല്ലൊരു ഫ്ലേവറിന് വേണ്ടി 1/2 ടീസ്പൂൺ ഏലക്ക പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അടച്ച് വെച്ച് നന്നായിട്ട് തന്നെ ഒന്ന് അരച്ചെടുക്കാം. നന്നായിട്ട് തന്നെ ഇവിടെ അരച്ചെടുത്തിട്ടുണ്ട്. ഇതുപോലൊരു തിക്കായിട്ടുള്ള ബാറ്ററായിട്ടാണ് ഇരിക്കുന്നത്. നമുക്കതിലേക്ക് 1/4 കപ്പ് പാലും കൂടെ ചേർത്ത് ഒന്നും കൂടെ ഒന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കാം. ടോട്ടൽ ഞാനിവിടെ 1/2 കപ്പ് പാലാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. പാലും കൂടെ ചേർത്തതിന് ശേഷം ഒന്നും കൂടെ ഒന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കാം. നന്നായിട്ട് തന്നെ ഇവിടെ ബ്ലെൻഡ് ചെയ്തെടുത്തിട്ടുണ്ട്. അത് നമുക്ക് ഒരു ബൗളിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇതുപോലെ വേണം ബാറ്റർ ഇരിക്കാനായിട്ട്. ഒരുപാടങ്ങ് ലൂസുമാവാൻ പാടില്ല, ഒരുപാടങ്ങ് തിക്കുമാവാൻ പാടില്ല. ഇതാണ് അതിൻ്റെ കൺസിസ്റ്റൻസി. അത് നമുക്ക് മാറ്റി വയ്ക്കാം. അടുത്തതായി പഴം, ഞാനിവിടെ ഒരു പഴമാണ് എടുത്തിട്ടുള്ളത്. അതിനെ ഇതുപോലെ റൗണ്ടായിട്ട് ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. നമുക്കിനി തയ്യാറാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. അതിനായി ഞാനിവിടെ ഒരു സോസ് പാൻ സ്റ്റൗവിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. അത് നന്നായിട്ടൊന്ന് ചൂടായി വന്നതിന് ശേഷം അതിലേക്ക് 2 ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കാം. നെയ്യ് ഒഴിച്ചതിന് ശേഷം പാനിൻ്റെ എല്ലാ ഭാഗത്തും ഒന്ന് ചുറ്റിച്ചു കൊടുക്കാം.
നെയ്യ് നന്നായിട്ട് തന്നെ ചൂടായി വരുമ്പോൾ അതിലേക്ക് ഇനി 1 ടേബിൾ സ്പൂൺ പഞ്ചസാര ഇതുപോലെയൊന്ന് വിതറിയിട്ട് കൊടുക്കാം താഴ്ഭാഗത്തായിട്ട്. എല്ലാ ഭാഗത്തും ഞാൻ പഞ്ചസാര ഇതുപോലെ ഒന്ന് നിരത്തിയിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്തതിന് ശേഷം കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന പഴം ഇതുപോലെ ഒന്ന് നിരത്തി വെച്ച് കൊടുക്കാം. നന്നായിട്ട് ആ താഴ്ഭാഗം ഒന്ന് കവർ ചെയ്യുന്ന രീതിയിൽ നിരത്തി വെച്ച് കൊടുക്കാം. എല്ലാ പഴവും ഞാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുള്ള മുട്ടയുടെയും ബ്രെഡിൻ്റെയൊക്കെ ബാറ്റർ അതിൻ്റെ മുകളിലായിട്ട് എല്ലാ ഭാഗത്തുമായിട്ട് ഒഴിച്ചു കൊടുക്കാം. എല്ലാ ഭാഗവും ഒന്ന് കവർ ചെയ്യുന്ന രീതിയിൽ ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്ക് സ്റ്റൗ കത്തിച്ചു കൊടുക്കാം. എന്നിട്ട് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് നമുക്ക് ഒരു 5 മിനിറ്റ് ഒന്ന് കുക്ക് ചെയ്തെടുക്കാം. 5 മിനിറ്റ് ആയിട്ടുണ്ട്. അടപ്പൊന്ന് തുറന്ന് നോക്കാം. നന്നായിട്ട് തന്നെ കുക്കായി കിട്ടിയിട്ടുണ്ട്. എല്ലാ ഭാഗവും നന്നായിട്ട് തന്നെ കുക്കായി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് വേറൊരു പാനിലേക്ക് ഇത് മറിച്ചിട്ട് കൊടുക്കാം. ഞാനിവിടെ വേറൊരു പാൻ എടുത്തപ്പോൾ അതിലേക്ക് 1 ടീസ്പൂൺ നെയ്യും കൂടെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്കിതൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. മറിച്ചിട്ടതിന് ശേഷം 2-3 മിനിറ്റും കൂടെ ഒന്ന് കുക്ക് ചെയ്തെടുത്താൽ മതിയാവും. ഇതിവിടെ നന്നായിട്ട് തന്നെ കുക്കായി വന്നിട്ടുണ്ട്. നമുക്കിനി ഇത് നന്നായിട്ട് തണുത്തതിന് ശേഷം ഒന്ന് കട്ട് ചെയ്ത് നോക്കാം. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു സ്നാക്സാണ്. എല്ലാ പേരും ഒന്ന് തയ്യാറാക്കി നോക്കണം. തയ്യാറാക്കി നോക്കിയിട്ട് അഭിപ്രായങ്ങൾ കമൻസായിട്ട് അറിയിക്കാൻ മറക്കല്ലേ. അതുപോലെ ഈ വീഡിയോ ഇഷ്ടമാകുന്നെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ആദ്യമായിട്ടാണ് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. എന്നാൽ പിന്നെ നമുക്ക് അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം.